മനോജ്, ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് തീരുന്നില്ല കാര്യങ്ങളെന്ന് വ്യക്തമാകുന്നതാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി ഇപ്പോൾ ഒടുവിലായി പ്രതികരിച്ചിരിക്കുന്നത്. 40,000 കോടി രൂപയുടെ ഒരു ആയുധങ്ങൾ വാങ്ങാനെല്ലാം തന്നെ പ്രതിരോധ മേഖലയ്ക്ക് നൽകുന്നു എന്ന തരത്തിലുള്ള വാർത്ത. ഇതിനകത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം അത് നല്ലതാണെന്നാണ്. അതായത് ആദ്യം തന്നെ എൻ്റെ ഭാഗം പറയാം. അതിനകത്ത് നമുക്ക് രാജ്യസുരക്ഷ അനിവാര്യമാണ്. നമ്മുടെ ശത്രുക്കൾ അത്രയും ഉണ്ട്, അതുകൊണ്ട് തന്നെ രാജ്യസുരക്ഷ അനിവാര്യമാണ്. നമുക്കിപ്പോൾ ഒരു ഭീമാകാരമായ ഒരു അസുഖം വരുന്നു, അല്ലെങ്കിൽ ഒരു ക്യാൻസർ വന്നെന്നിരിക്കട്ടെ, നമ്മളടുത്ത് ഡോക്ടർ പറയുകയാണ് ഇന്ന ടെസ്റ്റുകൾ ചെയ്യണം, ഇത്രയും ചിലവുണ്ട്, ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമ്മളെന്ന് കരുതി നമ്മളത് ചെയ്യാതിരിക്കും?
ഇല്ല.
നമ്മളെന്തായാലും എത്ര രൂപയുണ്ടെങ്കിലും, ഞാനിപ്പം പൈസ ഇല്ലെങ്കിൽ പോലും കടം മേടിച്ചും ലോൺ മേടിച്ചായാലും പോലും നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടി, എൻ്റെ ജീവൻ സുരക്ഷയ്ക്ക് വേണ്ടി ഞാൻ അതൊക്കെ ചെയ്യും. ഇന്ത്യ സ്വാഭാവികമായിട്ടും അക്കാര്യങ്ങളിൽ ഇപ്പം ജീവന് തുല്യമാണ്. ഇപ്പം ഇന്ത്യയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയുള്ള എക്യുപ്മെന്റ്സ് എല്ലാം വാങ്ങുക എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ്. ഞാനിത് പറയാൻ കാരണം, പ്രതിപക്ഷം എന്തായാലും നമ്മുടെ പ്രതിപക്ഷം ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണക്കവും പരിഭവവും പറയുന്ന പ്രതിപക്ഷം ഇക്കാര്യങ്ങളിൽ വരാൻ പോകുന്നത് നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. എന്തിന് രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഇത്രയും പൈസ ചെലവാക്കുന്നു, എന്തിന് റഫാൽ അടക്കമുള്ള ആയുധങ്ങൾ വാങ്ങുന്നു എന്ന് പറഞ്ഞവർ ഇനിയും വരും, ഇത്രയും പണം എന്തിന്, നമുക്കത് പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്ന രീതിയിൽ. നമുക്ക് ജീവൻ നിലനിർത്തണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇന്ത്യ ഉണ്ടാവണമെങ്കിൽ ഇത്തരം മുന്നൊരുക്കങ്ങൾ വേണം, പ്രത്യേകിച്ച് ഇത്രയും ശത്രുക്കൾക്ക് നടുവിൽ നിൽക്കുന്ന നമ്മൾ.
അതെ.
അപ്പം അങ്ങനെ തോന്നുന്നില്ല ഇനിയൊരു പ്രതിപക്ഷത്തിന്റെ ആരോപണമായി വന്നാൽ എന്തായാലും വരുമെന്ന് ഉറപ്പാണ്. മനുജയുടെ ആസ്പെക്റ്റിൽ എന്താണ് തോന്നുന്നത്?
ഇത് സ്വാഭാവികമാണ് ശരത്. അത് വന്ന് എന്തുകൊണ്ട് ഇത്ര താമസിക്കുന്നു എന്ന് മാത്രമാണ്. ഇത് എപ്പോൾ വരും എന്ന് മാത്രം നോക്കിയാൽ മതി, ഉറപ്പായും വരും.
അതെ,
അതായത് ഇന്ത്യക്ക് സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് സ്ഥാപിക്കേണ്ടതും ഇന്ത്യ എക്യുപ്ഡ് അല്ല എന്ന് സ്ഥാപിക്കേണ്ടതും അവരുടെ ആവശ്യമാണ് പ്രതിപക്ഷത്തിന്റെ. സ്വാഭാവികം എനിക്കൊന്ന് പാകിസ്ഥാനേക്കാൾ കൂടുതൽ ഈ വിഷയത്തിൽ അതിന് ത്വരയുള്ളത് ഈ നാട്ടിലെ പ്രതിപക്ഷത്തിനാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
കറക്റ്റ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് അപ്പോൾ കയ്യിൽ ഇത്രയും ബജറ്റ് ഇറക്കിയിട്ട് പോലും ആവശ്യത്തിന് സാധനങ്ങളില്ല, അതുകൊണ്ടാണ് പുതിയ സാധനങ്ങൾ മേടിക്കുന്നതെന്നുള്ള കോൺഗ്രസ് ലോജിക്കിലായിരിക്കും അവരിനി പറയാൻ പോകുന്നത്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇന്ത്യയേക്കാൾ കൂടുതൽ പാകിസ്ഥാനോടാണ് ഇഷ്ടമുള്ളത് കൊണ്ടും അദ്ദേഹം എല്ലാ കാലഘട്ടത്തിലും ഭാവി പ്രധാനമന്ത്രിയെ മാത്രം ഇരിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത എക്സ്പോസ്റ്റ് ഉടനെ വരുമെന്ന് വിചാരിക്കാം. ഇനി ഇന്ത്യ റിയാലിറ്റിയിലേക്ക് വന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും കുറച്ചധികം പോയിന്റുകളുണ്ട്. പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ നിലനിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, അത് പഹൽഗാം മാത്രമല്ല, ഇന്ത്യയുടെ ചുറ്റും നമ്മളൊന്ന് നോക്കുക. ഭൂമി ശാസ്ത്രപരമായി മാപ്പ് എടുത്ത് നോക്കിയാൽ ചുറ്റുമുള്ള ഏത് രാഷ്ട്രമാണ് ഇന്ത്യക്ക് അനുകൂലമായി നിലപാടെടുക്കുന്നത്? പാകിസ്ഥാനില്ല, ചൈനയില്ല, ചൈന സ്പോൺസർ ചെയ്യുന്ന ശ്രീലങ്കയുമില്ല. നമ്മളവിടെയൊക്കെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നയതന്ത്ര ബന്ധത്തിൻ്റെ ഭാഗമായി അവിടെ പോകുന്നുണ്ട്, അദ്ദേഹത്തിന് പരമോന്നത ബഹുമതികളൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും അടിസ്ഥാനപരമായി ഒരു വാർ വന്നാൽ, ഒരു യുദ്ധം വന്നാൽ ഈ പറയുന്ന രാഷ്ട്രങ്ങളെല്ലാം ആരോട് അഫിലിയേറ്റ് ചെയ്ത് നിൽക്കും എന്ന് നമ്മൾക്ക് നോക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെ സംബന്ധിക്കുമ്പോൾ ഒരു ടു ഫ്രണ്ട് വാർ അല്ലെ മൾട്ടി ഫ്രണ്ട് വാർ വന്നാലും ഇന്ത്യക്ക് പിടിച്ചു നിൽക്കേണ്ടുന്ന ആവശ്യമുണ്ട്. ഒരു രാഷ്ട്രത്തിൻ്റെ സോവർണിറ്റി, ആ രാഷ്ട്രത്തിൻ്റെ പൗരന്മാർക്ക് കൊടുക്കുന്ന സുരക്ഷ, അതിനേക്കാൾ ഉപരിയായി രാഷ്ട്രം എന്ന നിലയിൽ ഞങ്ങൾ പവർഫുൾ ആണെന്ന് കാണിക്കാൻ പ്രതിരോധ ബജറ്റിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യ നടത്തുമെന്ന കാര്യത്തിൽ നമുക്ക് പൂർണ്ണമായും ഉറപ്പായിരുന്നു.
അതെ,
അത് ആ അർത്ഥത്തിൽ തന്നെയാണ് രാജ്നാഥ് സിംഗ് അല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിച്ചിരുന്നത്. ഇതിൽ ശരത്ത്, ഇന്ത്യ ഇത് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഇന്ത്യ ചെയ്തുകൊണ്ടേയിരുന്നതാണ്. ഒന്ന്, മേക്ക് ഇൻ ഇന്ത്യ പ്രൊജക്ട് വഴി ഇന്ത്യ ഇന്ത്യയിൽ തന്നെ കൂടുതൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. ആയുധ കയറ്റുമതി തീർച്ചയായിട്ടും ചെയ്യും. അതിനേക്കാൾ ഉപരിയായി ഇന്ത്യ ഒരു സൂപ്പർ പവർ എന്ന രീതിയിൽ എന്താ പറയുക, ആ നിരയിൽ വന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് നമ്മളുടെ ഖജനാവിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ GDPയുടെ എത്ര പെർസെൻറ്റേജ് നമുക്ക് പ്രതിരോധത്തിൽ ഇൻവെസ്റ്റ് ചെയ്തേ പറ്റുകയുള്ളൂ.
പറ്റും.
അത് രാഷ്ട്രം എന്ന നിലയിലുള്ള. ഇതിൽ എനിക്ക് വേറൊരു പോയിന്റ് കൂടി ആഡ് ചെയ്ത് സംസാരിക്കേണ്ടതുണ്ട്. ഒന്ന്, കഴിഞ്ഞ തവണ നമുക്കറിയാം pakistan അവരുടെ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നത് ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടാണ്. അത് ഇന്റർനാഷണൽ എയ്ഡുകളെല്ലാം എടുത്തിട്ട് ആ പൈസ മുഴുവനും സ്വന്തം നാട്ടിൽ ചെലവാക്കാതെ അത് കൊണ്ടുപോയി തീവ്രവാദികളുടെ കയ്യിൽ കൊടുത്തിട്ട് നടത്തിക്കോ തീവ്രവാദം എന്ന് പറയുന്ന രാഷ്ട്രമാണ് pakistan.
അതെ അതെ
അപ്പോൾ pakistan ഈ പരിപാടി തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോൾ ഇന്ത്യ സ്വാഭാവികമായും കഴിഞ്ഞ പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ്റെ ഈ രീതിയെ എക്സ്പോസ് ചെയ്ത് കാണിക്കാൻ വേണ്ടി നിരവധി ശ്രമങ്ങൾ നടത്തുന്നതിനൊപ്പം ഇന്റർനാഷണൽ ഏജൻസികളോട് IMFനോട് ഉൾപ്പെടെ പറഞ്ഞിരുന്നു പാകിസ്ഥാനുള്ള മോണിറ്ററി ബെനഫിറ്റ് കൊടുക്കുന്നത് നിർത്തണം എന്ന് പറഞ്ഞിരുന്നു. അത് മനസ്സിലാക്കി പാകിസ്ഥാനെ ഇന്ത്യ തുറന്ന് കാണിച്ചതിൻ്റെ ഭാഗമായി IMF പാകിസ്ഥാന് പണം നൽകുന്നതിൽ ചില റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ വായിക്കേണ്ടതുണ്ട്. അതായത് കുറച്ച് നിബന്ധനകൾ വെച്ചിരിക്കുന്നു. നേരത്തെ നിബന്ധനകളൊന്നുമില്ല, ബില്യൺസ് ഓഫ് റുപ്പീസ് അങ്ങ് എടുത്ത്, ഡോളേഴ്സ് അങ്ങ് എടുത്തു കൊടുക്കുകയായിരുന്നു. അതിന് പകരമായി നിങ്ങൾ ഇതിൽ ഞങ്ങൾ തരുന്ന പൈസയുടെ ഇത്ര പെർസെൻറ്റേജ് മൃഗീയ ഭൂരിപക്ഷവും പാകിസ്ഥാനിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കണം, ബജറ്റിൽ നീക്കിവെക്കണം, വൈദ്യുതി സബ്സിഡി ഉൾപ്പെടെ സാമ്പത്തിക ബാധ്യത വരുത്തുന്ന സൗജന്യങ്ങൾ കുറയ്ക്കണം, അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്തെ ദീർഘകാല പരിഷ്കരണങ്ങൾക്കായി മാർഗരേഖ പുറത്തിറക്കണം എന്നുള്ള ഒരുപാട് നിബന്ധനകൾ IMF കൊണ്ടുവരുന്നു. അതായത് pakistan ഒരു വശത്ത് ഞെരുങ്ങുകയും, അതായത് ഇന്റർനാഷണൽ ഫണ്ട് കൊണ്ട് തീവ്രവാദത്തെ വീർപ്പിച്ചു കൊണ്ടിരുന്ന pakistan ഒരു വശത്ത് ഞെരുങ്ങിപ്പിഴയുകയും അതേ സമയത്ത് മേക്ക് ഇൻ ഇന്ത്യ പോലെയുള്ള കിഡിലൻ എന്ന ഒരു ന്യൂജൻ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുകയാണ്, കിഡിലനായുള്ള രീതികൾ കൊണ്ട് ഇന്ത്യ എന്ത് ചെയ്യുന്നു, ഇന്ത്യക്കുള്ളിൽ തന്നെ സംവിധാനത്തെ AI ഉൾപ്പെടെയുള്ള സംവിധാന നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇന്ത്യ എക്വിപ്ഡ് ആവുകയും ചെയ്യുന്ന മനോഹരമായൊരു കാഴ്ചയാണ് ഭാരതീയ എന്ന രീതിയിൽ ഞാൻ കാണുന്നത്.
അതെ, നമ്മൾ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യക്ക് പോരായ്മകൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഇപ്പം നമുക്കൊരു യുദ്ധം, ഏതായാലും ഈ ഒരു പാകിസ്ഥാന്റെ ഒരു പ്രകോപനം വേണ്ടിയൊന്നും നമ്മുടെ കയ്യിൽ നമ്മുടെ ശക്തി എന്താണെന്ന് അറിയാം. ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് മനസ്സിലാക്കിയ കാര്യം നമ്മുടെ പോരായ്മകൾ എന്താണെന്ന് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കാണും. നമ്മൾ ഒഫീഷ്യലി വിജയകരമാണെന്ന് പറയുന്നെങ്കിൽ പോലും നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെ ഇനി വേണം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ ഇന്ത്യ ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നത്. ഇതിനകത്ത് സൈന്യം അവരുടെ ആവശ്യങ്ങൾ പറയും, അവർക്ക് എവിടെയൊക്കെ എന്തൊക്കെ വേണം, എന്തൊക്കെ സജ്ജീകരണം വേണം. നമുക്ക് മാത്രമല്ല ഇതിലൂടെ തന്നെ തുർക്കിയുമായിട്ടും നമ്മൾ ഒഫീഷ്യലി ഒരു വാർഹെഡ് തുറന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
എക്സാക്ട്ലി.
അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി എക്വിപ്ഡ് ആവേണ്ടതുണ്ട്. മാത്രമല്ല, നേരത്തെ ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഈ 40,000 കോടി രൂപയാണെങ്കിൽ പോലും, പക്ഷേ ഒരു പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കുക, മേക്ക് ഇൻ ഇന്ത്യയിൽ എന്നുണ്ടെങ്കിൽ ഈ സംഖ്യ ഇനി ഉയരുമായിരുന്നു.
അതെ
അതുകൊണ്ട് ഈ 40,000-ൽ പിടിച്ചു നിൽക്കുന്നുവെന്ന് നമ്മൾ മാത്രമല്ല, ഈ 40,000 കോടി രൂപ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് അതിനകത്ത് തന്നെ അവരുടെ നേരത്തെ പറയുന്ന സാങ്കേതിക വിദ്യകൾ കൂടി നമുക്ക് കിട്ടുകയാണ്.
അതെ.
നാളേക്കുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിലൂടെ തന്നെ അതിനകത്ത് കറക്റ്റായിട്ട് അതിനകത്ത് ഫില്ല് ചെയ്ത് പോകുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ച് ഒരിക്കലും ഇതൊരു നഷ്ടക്കച്ചവടമെന്ന് പറയാൻ കഴിയില്ല. ഇന്ത്യക്ക് എപ്പോഴും നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ എക്യുപ്ഡ് ആയിട്ട് മറ്റു രാജ്യം, നമുക്ക് ബ്രഹ്മോസിന്റെ കാര്യം തന്നെ പറയുക, ബ്രഹ്മോസ് ഇപ്പോൾ ബ്രഹ്മോസ് വാങ്ങാൻ തന്നെ ക്യൂ നിൽക്കുകയാണ് രാജ്യങ്ങൾ. ഒന്ന് ആലോചിച്ച് നമ്മൾ ഏറ്റവും ചെലവ് എന്തുകൊണ്ട് ഇന്ത്യ എന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ അതിന് ഉത്തരവാണ് ഏറ്റവും ചെലവ് ചുരുങ്ങിയ രീതിയിൽ ഇന്ത്യ കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. ഇവിടെ മംഗൾയാനൊക്കെ 450 കോടി രൂപ ഒരു സിനിമ, ഒരു ഹോളിവുഡ് സിനിമ നിർമ്മിക്കുന്ന പണത്തിനാണ് ഇവിടെ ഓരോ സംഭവങ്ങൾ നമ്മൾ ആകാശത്ത് തൊടുത്തു വിടുന്നത്. അപ്പം ആ രീതിയിലേക്ക് ഇന്ത്യയിലേക്ക് വളരെ ചെലവ് ചുരുക്കി കൃത്യമായി എന്നുള്ള അതിന്റെ റിസൾട്ട് കിട്ടുന്ന രീതി ഉണ്ടെന്ന് എല്ലാവർക്കും ഉറപ്പുണ്ട്. അത് ഇന്ത്യയെ സംബന്ധിച്ചുകൊണ്ടും നമുക്ക് കുറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഇന്ത്യ സൂപ്പർ പവർ ആകുന്നത് അങ്ങനെയൊക്കെ കൂടെയാണ്. ഇന്ത്യയിലേക്ക് എല്ലാവരും എന്തുകൊണ്ടാണ് കണ്ണു വയ്ക്കുന്നത്? ഈ രീതികൾ നമ്മൾ ആണവ ശക്തിയായത് എന്തുകൊണ്ട്? ഇതെല്ലാം തന്നെ നമ്മളൊരു വ്യക്തമായ സ്ട്രാറ്റജിയിലൂടെ കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു നഷ്ടക്കച്ചവടമായിട്ടൊന്നും പറയാനും പറ്റില്ല. ഇന്ത്യ എടുത്ത pakistan എന്തൊക്കെ നഷ്ടങ്ങളുണ്ടായി ഇതിനിടയിൽ? അവര് അഭിമാനപൂർവ്വം വാങ്ങിച്ച കോടിക്കണക്കിന് വാങ്ങിച്ച രൂപ മുടക്കി വാങ്ങിച്ച വിമാനങ്ങളാണ് തകർന്ന് തരിപ്പണമായി ചാമ്പലായി കിടക്കുന്നത്.
അതെ.
ഇന്ത്യയെ സംബന്ധിച്ച് എന്തുണ്ടായി ഇവിടെ? നമ്മളിപ്പം നമ്മുടെ പ്രതിരോധ മേഖല അത്രയും ശക്തമായതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വലിയ നഷ്ടം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ അറിവില്ലാത്തവർ പറയാതിരിക്കുക. അവരറിവില്ലാത്തത് കൊണ്ടാണ് അവരെത്രയും തിരിച്ചടി നേരിട്ടുകൊണ്ടിരുന്നത്. നമ്മൾ കിട്ടിക്കൊണ്ടിരുന്ന എല്ലാം മേടിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഇൻകമിങ് മാത്രമല്ല, ഔട്ട് ഗോയിങ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ മാറി. അപ്പൊ അതുകൊണ്ട് തന്നെ അറിവില്ലാത്ത കാര്യങ്ങളിൽ പറയാതിരിക്കുക, അറിവുള്ള കാര്യങ്ങളിൽ നമ്മൾ അത് അറിവുള്ള കാര്യങ്ങൾ അറിയാവുന്നവർ ചെയ്യുമ്പോൾ അത് കണ്ട് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷവും ചെയ്യേണ്ടത് ഈ ഒരു ഘട്ടത്തിൽ.